സ്ഫോടനത്തിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ട്രാവലർ എത്തുന്നത്, പൊട്ടിത്തെറിക്കുന്നത് കൃത്യമായി അതിൽ കാണാൻ കഴിയുന്നുണ്ട്. അൽ അമീൻ നൽകും കൂടുതൽ വിവരങ്ങൾ. അൽ അമീൻ, സ്ഫോടക വസ്തുക്കളുമായി ഷെഡിനടുത്തേക്ക് എത്തുന്ന ട്രാവലർ, അതവിടെ നിർത്തുന്നത്, അതിൽ നിന്ന് ആൾ പുറത്തേക്കിറങ്ങുന്നത്, അതിനുശേഷം പൊട്ടിത്തെറിക്കുന്നത്, കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവുകയാണ് ഈ ദൃശ്യങ്ങളിലൂടെ, അല്ലേ അൽ അമീൻ?
Sujaya, അത് തന്നെയാണ് നാടിനെ ഒന്നാകെ ഞെട്ടിച്ച ഒരു സംഭവമാണെന്നുണ്ടായത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് സംഭവത്തിന് ശേഷം ഞെട്ടലോടെയാണ് ആളുകൾ ഓരോരുത്തരും ഓർത്തത്. അതിനുശേഷം മറ്റു പല ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നത് ഈ ഓരോ വീടുകൾക്കുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അതായത് അതിന്റെ പ്രകമ്പനം വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. ഈ സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ ആദ്യമായി പ്രേക്ഷകരിലേക്ക് reporter എത്തിക്കുകയാണ്. ഇവിടെയായിരുന്നു ഈ സംഭരണശാല, ഈ പൊട്ടിത്തെറി നടന്ന സംഭരണശാല ഇവിടെയാണ്. ആ ട്രാവലിന്റെ ബാക്കി പത്രവും നമുക്ക് കാണാം. ഈ ട്രാവലർ ഇവിടെ വന്ന് തിരിയുന്നതും ഈ ഭാഗത്ത് വന്ന് തിരിഞ്ഞ് ഇതിനകത്തേക്ക് കയറുന്നതും ഏതാണ്ട് ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ ഈ ട്രാവലർ പൊട്ടിത്തെറിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. വലിയ ഒരു ദുരന്തം തന്നെയാണ് ഉണ്ടായതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾ തെറിച്ചു വീഴുന്നതായിട്ട് ദൃക്സാക്ഷികൾ തന്നെ അന്ന് പറഞ്ഞിരുന്നു. ആ തെറിച്ചു വീഴുന്നതും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമല്ല. പക്ഷേ എന്നാൽ പോലും ഈ ട്രാവലർ നിമിഷാർദ്ധം കൊണ്ടത് തീഗോളമായി കത്തിപ്പടരുന്നതും നമ്മുടെ ദൃശ്യങ്ങളിൽ നമുക്കത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ജില്ലാ ഭരണകൂടം പ്രഖ്യാപിച്ച മജിസ്റ്റീരിയൽ അന്വേഷണം, അതിന്റെ ഭാഗമായിട്ടാണ് സബ് കളക്ടർ K Meera ഇപ്പോൾ സംഭവസ്ഥലം സന്ദർശിച്ച് ഇവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത്. ഇവിടെ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും എടുത്തിട്ട് അവരോട് ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം പ്രദേശവാസികളുടെ പരാതികൾ കേട്ടിട്ടുണ്ട്. മാത്രമല്ല, പല കെട്ടിടങ്ങളും ഏതു നിമിഷവും നിലം പതിക്കാമെന്നുള്ള സാഹചര്യത്തിലാണ്. ആ കെട്ടിടങ്ങൾ വാസയോഗ്യമല്ല. അതെല്ലാം പൊളിച്ചു മാറ്റുക മാത്രമാണ് ഇനി മുന്നിലുള്ള മാർഗം. അത് പൊളിച്ചു മാറ്റി പുതുതായി അവിടെ കെട്ടാതെ അതിൽ ഒരു മെയിന്റനൻസ് വർക്ക് സാധ്യമല്ല. അത് ജില്ലാ ഭരണകൂടം എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് വന്ന് പരിശോധിച്ച് ആ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുമെന്ന് കൂടിയും ഇന്നിപ്പോൾ സബ് കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട തുടർ യോഗങ്ങളുണ്ട്. അതിനുശേഷമായിരിക്കും ഈ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലേക്ക് പോവുക. എന്ന് മാത്രമല്ല, സംഭവത്തിൽ 9 പേരെ കൂടി പോലീസ് ഇന്നിപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ 9 പേരെ കസ്റ്റഡിയിലെടുത്തത് ഈ 9 പേരും ഈ വെടിക്കെട്ട് അപകടം നടന്നതുമായി ബന്ധപ്പെട്ടല്ല, അതിന് തലേ ദിവസം നടന്ന വെടിക്കെട്ട് അതുമായി ബന്ധപ്പെട്ട ഭാരവാഹികളാണ്. തെക്കുംഭാഗം കരയോഗത്തിന്റെ ഭാരവാഹികളായ 9 പേരെയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇവരിൽ ചിലർക്ക് പിറ്റേന്നത്തെ ദിവസത്തെ ഈ പൊട്ടിത്തെറി സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള കേസിലും ചില പ്രതികളാണെന്നാണ് പോലീസ് സൂചിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു പരിശോധനയും ഒരു വ്യക്തതയും പോലീസിന് വരേണ്ടതുണ്ട്. അതിന്റെ പരിശോധനയിലാണ് പോലീസും. അത് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അവരുടെ അറസ്റ്റ് നടപടികളിലേക്ക് ഉൾപ്പെടെ കടക്കും. ഈ 9 പേരും മൂന്നാറിൽ ഒളിവിൽ കഴിയവേ ഇന്ന് പുലർച്ചെയാണ് കസ്റ്റഡിയിലെടുത്തത്. കൂടുതൽ ആളുകൾ പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് വരും, കൂടുതൽ ആളുകളെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. കോടികളുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. രണ്ടുപേരുടെ മരണത്തിലേക്ക് നയിച്ച ഒരു സാഹചര്യം. ഇതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ളത് പ്രദേശവാസികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ കോടതിയിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അവർ പറയുന്നത്, കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു കമ്മീഷനെ നിയമിച്ച് നാശനഷ്ടങ്ങൾ സംബന്ധിച്ചുള്ള കണക്കെടുപ്പ് നടത്തണമെന്നുള്ളതാണ്. ഇപ്പോൾ നടക്കുന്ന റവന്യൂ വിഭാഗത്തിന്റെ ഈ പരിശോധനകൾക്കപ്പുറം കോടതി മേൽനോട്ടത്തിൽ ഒരു കണക്കെടുപ്പ് നടത്തി അതിൽ കൃത്യമായ നാശനഷ്ടങ്ങളുടെ കണക്ക് സ്ഥിരീകരിച്ച് അവർക്ക് അർഹമായവർക്ക് എത്രയും പെട്ടെന്ന് ഈ നഷ്ടപരിഹാര തുക ലഭിക്കണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഇവിടുത്തെ ആളുകളുടെ ഒരു പ്രതികരണത്തിലേക്ക് കൂടി നമുക്ക് ഇപ്പോൾ പോവുകയും ചെയ്യാം. ആക്ഷൻ കൗൺസിലിന്റെയൊക്കെ പ്രതിനിധിയാണ് ചേട്ടാ. ഇപ്പോൾ മജിസ്റ്റീരിയൽ അന്വേഷണം നടക്കുന്നു, ഭാരവാഹികളൊക്കെ ബന്ധപ്പെട്ടവരൊക്കെ വരുന്നു, അധികൃതരൊക്കെ വരുന്നു. നിങ്ങൾക്ക് എത്രത്തോളം പ്രതീക്ഷയുണ്ട് ഈ നഷ്ടപരിഹാരം ലഭിക്കുന്നതിൽ?
ഇപ്പോഴും പ്രതീക്ഷയില്ല. ഇന്ന് ഉച്ചക്ക് കലക്ടർ ചേംബറിലൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പം വില്ലേജ് ഓഫീസർ നമ്മളടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് പറഞ്ഞത്. ഞങ്ങൾ പോവും. അപ്പോൾ അവിടെ വെച്ചാണ് ഏകദേശം തീരുമാനമെന്നാണ് ഇപ്പം സബ് കളക്ടർ ഞങ്ങളടുത്ത് പറഞ്ഞത്. ബാക്കിയൊന്നും സബ് കളക്ടർക്കും ഇപ്പൊന്നും പറയാൻ പറ്റിയിട്ടില്ല. പക്ഷെ നമുക്ക് ഈ പിന്നെ ഒരു ഇതോടൊന്നും നമുക്ക് വലിയ തീരുമാനമായിട്ടില്ല. കളക്ടർ എന്ത് പറയുന്നുള്ളതെന്ന് ഉച്ചക്കത്തെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം.
കോടതിയിലേക്ക് പോകുമെന്നൊക്കെ നേരത്തെ അറിയിച്ചിരുന്നു. അത്തരം
കോടതി പോകാന്നുള്ളത് നമുക്ക് മാറ്റമില്ല. കോടതി പോകണമെന്നുള്ള നമ്മുടെ തീരുമാനം.
എത്ര വീടുകൾ പൂർണ്ണമായിട്ട് നിങ്ങളൊരു ഇതിൽ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്?
123 വീടുകൾ പിന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വീടെല്ലാം ഇതാ ഈ കാണുന്ന മൂന്നാമത്തെ വീടാണ് ദാസിൻ്റെ വീട്. അതെല്ലാം എക്സാക്ട് പൂർണ്ണമായിട്ട് തന്നെ നശിച്ചിരിക്കുക. ഇന്നലെ എസ്റ്റിമേറ്റ് നോക്കിയപ്പോൾ 15 ലക്ഷമല്ല.
അല്ല, അത് ഓരോരുത്തരെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് മൊത്തം അത് വലിയ ഭോപ്പാൽ ദുരന്തത്തിലെ ഒക്കെ ഉണ്ടായ പോലെയുള്ള വർക്കുകൾ നടക്കേണ്ടി വരും. അതായത് സ്ട്രക്ചർ തന്നെ അതിൻ്റെ അത് ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കാരണം അടിയിൽ നിന്ന് പോയിരിക്കുന്നത് അത് വിട്ട് നമ്മളതിന് വീണ്ടും ഭിത്തി കെട്ടി ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് നല്ലൊരു തുക ആവശ്യമായിട്ട് വരും.
അത് തന്നെയാണ് സുജയ, അതിന് കോടതി മേൽനോട്ടത്തിൽ ഒരു കമ്മീഷനെ നിയമിച്ചുള്ള അന്വേഷണത്തിൽ മാത്രമാണ് അവർക്ക് വിശ്വാസം. അതിനപ്പുറത്തേക്ക്, കാരണം മുൻപ് പല അനുഭവങ്ങളുണ്ട്, പലയിടങ്ങളിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നഷ്ടപരിഹാരം നൽകുമെന്ന് പറയുന്നു, അധികൃതർ പരിശോധന നടത്തുന്നു, മാസങ്ങൾ പിന്നിട്ടിട്ടും വർഷങ്ങളായിട്ടും നഷ്ടപരിഹാരം കിട്ടാത്ത നിരവധി ആളുകൾ ഇപ്പോഴുമുണ്ട്. അത്തരം ഒരു അനുഭവം അവരുടെ മുന്നിലുള്ളതുകൊണ്ടാണ് ഈ കോടതി മേൽനോട്ടത്തിൽ കമ്മീഷനെ വെച്ച് പരിശോധന നടത്തണമെന്നൊരു ആവശ്യം അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് വൈകുന്നേരം ജില്ലാ ഭരണകൂടം ഇതുമായി ബന്ധപ്പെട്ട് യോഗം ചേരുന്നുണ്ട്. അതിൽ കാര്യങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തത വരികയും ചെയ്യും. മറ്റ് അറസ്റ്റ് നടപടികൾ ഉൾപ്പെടെ കടുത്ത നടപടികളിലേക്ക്, അന്വേഷണ നടപടികളിലേക്ക് പോലീസ് പോവുകയും ചെയ്യും. ഇപ്പോൾ ഈ സ്ഫോടനത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്ന നേരിട്ടുള്ള ദൃശ്യങ്ങൾ അത് പ്രേക്ഷകരിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. സുജയ.